പോറ്റിയാണ് താരം, പോറ്റി തന്നെയാണ് താരം. ശബരിമല അയ്യൻ കേരള സമൂഹ മനസാക്ഷിയിൽ നിറഞ്ഞു നിന്നിട്ട് കാലം കുറച്ചായി. അതിനു മുമ്പൊക്കെ ശരണം വിളി കേൾക്കുന്ന സന്ദർഭങ്ങളിൽ ശബരിമലയെക്കുറിച്ച് ഓർക്കുമെങ്കിലും ആ യുവതീ പ്രവേശനവുമൊക്കെയായി ബന്ധപ്പെട്ട് നമ്മുടെ ശബരിമല അയ്യൻ കേരള സമൂഹത്തിലെ നാനാജാതി മതസ്ഥരുടെ ഇടയിലും ചർച്ചകളിലുമൊക്കെ നിറഞ്ഞു നിൽക്കുന്നു എന്നതാണ് സത്യം. ഇപ്പതേ പോറ്റിയേ കേറ്റിയേ എന്ന പാട്ട് വന്നതോടുകൂടി അതിൻ്റെ വ്യത്യസ്തമായ സംഗതികൾ പലയിടങ്ങളിൽ ഇങ്ങനെ തുടരുകയാണ്. രാവിലെ ഉണർന്നപ്പോൾ എനിക്കൊരു പാട്ട് മൂളണമെന്ന് തോന്നി. ശബരിമലയിലേതോ ഒരുവൻ സ്വർണ്ണ പാളി മുക്കി പോറ്റി പിന്നെ വാസു പിന്നെ പപ്പനുമകത്തായി. പാരടി പാടുന്നോർ പ്രതികളാകുന്നെങ്കിലും കുറ്റം ചെയ്ത കള്ളന്മാർ കുറ്റവാളി തന്നെ. ശബരിമലയിലേതോ ഒരു സ്വർണ്ണപ്പാളി മുക്കി. ഇങ്ങനെ തുടങ്ങിയുള്ള പല പാട്ടുകളും മനസ്സിൽ ഓർമ്മ വന്നു. ഏതായാലും ഈ പാരഡി ഗാനത്തിലൂടെ ഇപ്പം സാമൂഹ്യ മാധ്യമം തുറന്നാൽ ഒന്നെങ്കിൽ റീലുകളായി അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംഗതികളായി നിറയെ കാണുന്നത് ഈ പാട്ടുകളാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ സാജു പള്ളുരുത്തി ഒരു ഗാനം ഷെയർ ചെയ്തിരിക്കുന്നത് കണ്ടു. ആ വരികൾ ഇങ്ങനെയാണ്: സ്വർണ്ണപ്പാളികൾ കക്കുവാനൊരു ഭാഗ്യം നൽകണേ ഈശ്വര, കട്ടശേഷം ജയിലിൽ പോകാതെ കാത്തുകൊള്ളണം ഞങ്ങളെ. ഇത്രയും കള്ളന്മാർ വസിക്കുന്ന ലോകം കാക്കുന്ന ദൈവമേ എന്ന് തുടങ്ങുന്നു ആ പാട്ട്. പിന്നെ കൂടാതെ പാരഡികളോട് പാരഡികളാണ് മുഴുവൻ നടക്കുന്നത്. ഇതിനിടയിൽ വളരെ വ്യത്യസ്തമായ ഒരു കുറിപ്പുമായി പള്ളിക്കോണം രാജീവ് എന്ന് പറയുന്ന ആൾ രംഗത്തെത്തി. അദ്ദേഹം പറഞ്ഞതെന്താണെന്നറിയോ? ഇരുമുടി താങ്കി എന്ന വിരുദ്ധത്തെ തുടർന്ന് പള്ളിക്കെട്ട് ശബരിമലയ്ക്ക് കല്ലും മുള്ളും കാലുക്കുമത്തൈ എന്ന് തുടങ്ങുന്ന അയ്യപ്പ ഭക്തിഗാനവും ഒരു പാരഡി ഗാനമാണത്രേ. ദക്ഷിണേന്ത്യയിലെ പ്രശസ്ത ഇസ്ലാമിക തീർത്ഥാടന കേന്ദ്രമായ നാഗൂർ ദർഗയിലെ സൂഫി ഗായകർ പരമ്പരാഗതമായി പാടി വരുന്ന ഏകനേ യാ അല്ലാ എന്ന് തുടങ്ങുന്ന ഭക്തിഗാനത്തിൻ്റെ ഈണത്തെ മാതൃകയാക്കി പ്രശസ്ത തമിഴ് പണ്ഡിതനും കവിയും ഗാനരചയിതാവുമായ ഡോക്ടർ ഉളുന്തൂർപേട്ട ഷൺമുഖം രചിച്ചതാണ് പള്ളിക്കെട്ടെന്ന് തുടങ്ങുന്ന ഗാനം. ജാതിമത വ്യത്യാസമില്ലാതെ തീർത്ഥാടക സംഘങ്ങളുടെ തിരക്ക് എപ്പോഴുമുള്ള നാഗൂർ ദർഗയിൽ പതിറ്റാണ്ടുകളായി മുഴങ്ങിക്കേൾക്കുന്ന ആ ഗാനത്തിൽ ആകൃഷ്ടനായാണ് ജാതിമത വ്യത്യാസമില്ലാതെ അയ്യപ്പ ഭക്തന്മാർ എത്തിച്ചേരുന്ന ശബരിമലയ്ക്ക് വേണ്ടി അതേ ഈണത്തിൽ ഗാനം രചിക്കാൻ ഷൺമുഖം തീരുമാനിച്ചത്. മധുരൈ വീരമണിക്ക് ഈ ഗാനം എളുപ്പത്തിൽ പാടുവാൻ തമിഴർക്കെല്ലാം ചിരപരിചിതമായ ഈ ഈണം സഹായകരമായി. ഒരു മുസ്ലിം ഭക്തിഗാനത്തിൻ്റെ ഈണത്തെ പിൻപറ്റി ഒരു ഹിന്ദു ഭക്തിഗാനം രചിക്കപ്പെട്ടത് യഥാർത്ഥ ഭക്തരിൽ ഗാനത്തോടുള്ള ആദരവ് വർദ്ധിപ്പിക്കുമെങ്കിലും മതവൈര്യം വളർത്തുന്ന വർഗീയ ശക്തികൾക്ക് അടിമപ്പെട്ടവർക്ക് ചിലപ്പോൾ അത് അംഗീകരിക്കാൻ വൈമനസ്യം തോന്നിയെന്ന് വരാം എന്ന് തുടങ്ങുന്ന കുറിപ്പിൽ വളരെ വിശദമായി ഈ കുറിപ്പ് നിങ്ങൾക്ക് പേജിൽ പോയി, പള്ളിക്കോണം രാജീവിൻ്റെ പേജിൽ പോയി വായിക്കാവുന്നതാണ്. അതിൽ അദ്ദേഹം വളരെ വിശദമായി ഈ കോമഡി പാട്ടുകളുടെ സംഗതികളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഭക്തിഗാനത്തെ പാരഡിയാക്കി കോമഡി പാട്ടുകൾ പലരും എഴുതി പാടിയിട്ടും കടുത്ത വിമർശനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പ്രശസ്ത കോമഡി ഗാതികൻ VD Rajappan ശങ്കരാ പോത്തിനെ തല്ലാതടാ എന്ന് തുടങ്ങുന്ന പാരഡി ഗാനം നമ്മളൊക്കെ കേട്ടിട്ടുള്ളതാണ്. ആ പാട്ടുപാടി പേരെടുത്ത ഗായകരും സ്വകാര്യമായി പാടി ആസ്വദിച്ചിട്ടുണ്ടാവും. ഏറ്റവും നല്ല ആശയസമ്പൂർണമായ കവിതകളുടെ വരികളോടുകൂടിയ ഗാനങ്ങളുടെ ഈണം തമാശ ഉൽപ്പാദിപ്പിക്കുന്നതിനായി നിലവാരം കുറഞ്ഞ വരികളിലേക്ക് സന്നിവേശിപ്പിക്കുന്നതിനെതിരെ വിമർശനങ്ങൾ സ്വാഭാവികമാണ് എന്ന് തുടങ്ങിയുള്ള പാട്ടാണ് ഇതിലെല്ലാം ഉള്ളത്. ഈ പാരഡിയുടെ വരികൾ ഒരു മുസ്ലിമാണ് രചിച്ചതെന്ന് വിവാദം കൊഴിപ്പിക്കുന്നതിനും വിഷയത്തിൽ വർഗീയത കലർത്താനും പറ്റിയ സാധ്യതയാണ്. കേട്ടാസ്വദിച്ച് ചിരിച്ചു തള്ളേണ്ട ഒന്നിനെ പൊക്കിപ്പിടിച്ചു കൊണ്ടുവരുന്നത് വില കുറഞ്ഞ തറവേല മാത്രമാണ്. നാഗൂർ ദർഗയിലെ സൂഫി ഭക്തർ പാടുന്ന ഏകനേ യാ അല്ലാ എന്ന ഗാനത്തിൻ്റെ കണ്ണി ആദ്യ കമൻറ്റിൽ ചേർക്കുന്നു എന്ന് പറഞ്ഞിട്ട് അതിവിടെ ചേർത്തിട്ടുണ്ട്. ഞാൻ ആ പാട്ടുകൂടി നിങ്ങളുടെ കമൻറ്റിൽ ഇടുകയാണ്. അപ്പോൾ ഏകനേ യാ അല്ലാ എന്നുള്ള പാട്ടിൻ്റെ ഒരു പാരഡിയായിട്ടാണിത് വന്നതെന്നാണ് പറയുന്നത്. ഇതൊക്കെ വിവാദങ്ങൾ ഉണ്ടാവുമ്പോഴാണ് അതിന് സമാനമായുള്ള ഒരുപാട് ചരിത്രങ്ങളൊക്കെ അറിയുന്നത്. കേരളത്തിൽ ഇന്ന് വരെ കാണാത്ത ഒരു മതസൗഹാർദ്ദവും ഐക്യവുമാണ് കുഞ്ഞബ്ദുള്ള എഴുതി മുഹമ്മദ് ഡാനിഷ് പാടിയ ഈ പാട്ടിനുണ്ടായിട്ടുള്ളത്. പോറ്റിയെ കേറ്റിയെ എന്നുള്ള പാട്ട് ഒരു മതവൈരാഗ്യവും ജനിപ്പിക്കുന്നില്ലെന്നാണ് നമ്മുടെ RV Suresh Babu അഭിപ്രായപ്പെടുന്നത്. അത് കേട്ട് പ്രത്യേകിച്ച് ഒന്നും തോന്നുന്നില്ലെന്നും അയ്യപ്പനോട് പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നതെന്നുമാണ് അദ്ദേഹം പറയുന്നത്. സാധാരണ പല കാര്യങ്ങളിലും ആവേശപൂർവ്വം ചാടി വീണ് പറയുന്ന നവോത്ഥാന സമിതിയുടെ ഉപനേതാവാണ് അദ്ദേഹം. പക്ഷേ അദ്ദേഹം ഈ പാട്ടിനെ എൻഡോഴ്സ് ചെയ്യുകയാണ്. തീർന്നില്ല. കഴിഞ്ഞ ദിവസം ഞാൻ പലതവണ കേട്ട് നോക്കി, എല്ലാത്തിലും ഒരു ചെറിയ കുത്തും കോമയും ഇട്ട് പോകുന്ന അഡ്വക്കേറ്റ് ജയശങ്കർ പറയുന്നത് വളരെ മനോഹരവും അർത്ഥപൂർണവുമായ പാട്ടാണ് ഈ പാട്ടെന്നും നമ്മുടെ യൂസുഫ് അലി കേച്ചേരിയൊക്കെ ശ്രീകൃഷ്ണ ഭക്തിഗാനങ്ങൾ എഴുതിയപ്പോൾ വർഗീയത വരാത്തത് കുഞ്ഞബ്ദുള്ള എഴുതിയപ്പോൾ വരേണ്ട ഒരു കാര്യവുമില്ലെന്നാണ് ജയശങ്കർ അദ്ദേഹം പറയുന്നത്. പിന്നെ അതിൻ്റെ നിയമപരമായ സാധുതയെ സംബന്ധിച്ച് അഡ്വക്കേറ്റ് MR Abhilash കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിൽ ഇങ്ങനെ അഭിപ്രായപ്പെടുകയുണ്ടായി.
അതുകൂടി പ്രധാനമാണ്.
അതിന് ഒരു തരത്തിലും ആ പാട്ട് ലൈൻ ബൈ ലൈൻ നിങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കിക്കോ. അതിനകത്ത് ഒരു തരത്തിലും അയ്യപ്പനെ, അയ്യപ്പ സ്വാമിയെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലോ ശബരിമലയെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലോ ഒരു പരാമർശവുമില്ല. ഈ ഇമ്രാൻ പ്രതാപ് കേസിൽ സോളിസിറ്റർ ജനറൽ സുപ്രീം കോടതിയിൽ പറയുകയുണ്ടായി. സുപ്രീം കോടതി ഇത് അസാധുവാക്കി കളയുമെന്നും ബോധ്യമായപ്പോ പറയുകയുണ്ടായി, പോലീസുകാർക്ക് പാട്ടൊക്കെ കണ്ട് വ്യാഖ്യാനിക്കുവാനുള്ള, മനസ്സിലാക്കുവാനുള്ള അത്രയും ഒരു ഉണ്ടാവില്ല, അത്രയും നമ്മൾ അവരിൽ നിന്നും പ്രതീക്ഷിക്കരുതെന്ന്. അപ്പൊ കേരള പോലീസിനും കേരളത്തിന്റെ DGPക്കും ഒരു പാട്ട് കേട്ട് കഴിഞ്ഞാൽ അത് മനസ്സിലാക്കി അപ്രീഷിയേറ്റ് ചെയ്യാനുള്ള കഴിവില്ല എന്ന് നാളെ കോടതിയിൽ അവസാനം സബ്മിറ്റ് ചെയ്യേണ്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇത് വഴിതെളിക്കും. ഇത് ഒരു തരത്തിലും എസ്റ്റാബ്ലിഷ് ചെയ്യാൻ കഴിയാത്ത, ലോയിൽ സസ്റ്റൈനബിൾ അല്ലാത്ത, ആർട്ടിക്കിൾ 19(1)(a) പല്ല് പറിക്കുന്ന തരത്തിലുള്ള ഒരു FIR ആണ് ഇവിടെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. തികച്ചും അൺഫോർച്ചുനേറ്റ് ആണ്. Abuse of the process of law, നിയമത്തിന്റെ ഏറ്റവും അനാരോഗ്യകരമായിട്ടുള്ള ദുരുപയോഗമായിട്ട് ഈ തീരുമാനത്തിനെ ചരിത്രം വിലയിരുത്തും. കാത്തിരുന്ന് നമുക്ക് കാണാം.
ഇതാണ് സ്ഥിതി. ഇപ്പം ഇക്കണക്കിന് കോടതിയിൽ ചെല്ലുമ്പോൾ കോടതി കുഞ്ഞബ്ദുള്ളയെ ആസ്ഥാന കവിയായും ഈ ഗാനത്തെ ചിലപ്പോൾ സംസ്ഥാന ഗാനമായും പ്രഖ്യാപിക്കുമോ എന്ന ഭയവും ആശങ്കയുമാണ് എനിക്കുമുള്ളത്. കാത്തിരിക്കാം, നോക്കാം, കാണാം.